നമ്മൾ ഈ ലെറ്ററിനകത്ത് പറയുന്നതിനേക്കാളും വളരെ ടോർച്ചർ ചെയ്യുന്ന ഒരാളാണ് അവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ ey മാത്രമല്ല, മറ്റു കോർപ്പറേറ്റുകളിലും ആ സമയത്തിൻ്റെ കാര്യത്തിൽ ഒരു ഫ്ലെക്സിബിലിറ്റി വേണം. ഇവർക്ക് ഈ ജോലി തുടങ്ങിയ ശേഷം ക്രമേണയാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്.
നമസ്കാരം. അമിതമായ ജോലിഭാരത്തെ തുടർന്ന് മകൾ നഷ്ടപ്പെട്ട ഒരു അമ്മ കമ്പനി ചെയർമാൻ എഴുതിയ കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. eranakulam സ്വദേശിയായുള്ള Anna Sebastian എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊന്നിന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഈ ഹൃദയാഘാതം ഉണ്ടാവാൻ കാരണം അന്ന ജോലി ചെയ്തിരുന്ന ഏണസ്റ്റ് ആൻഡ് യങ് എന്ന pune യിലെ കമ്പനിയിലെ അമിതമായ ജോലി സമ്മർദ്ദമായിരുന്നു. ഇതിനെ തുടർന്ന് ഡിപ്രഷൻ അടക്കമുള്ള വലിയ രോഗങ്ങളൊക്കെ പിടിപെട്ടു. പിന്നീട് ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഹൃദയാഘാതം സംഭവിച്ച് മരണത്തിന് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് അമ്മ അനിത അഗസ്റ്റിൻ കമ്പനി ചെയർമാന് കത്തെഴുതിയത്. ഈ കത്താണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും ഇപ്പോൾ അത് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് അന്ന സെബാസ്റ്റ്യന് സംഭവിച്ചത്? പിതാവ് സിബി പെരേര മറുനാടിനൊപ്പം ചേരുകയാണ്.
എന്താ വെച്ചാൽ അവൾ പെട്ടെന്ന് അവൾ റൂമിൽ കുഴഞ്ഞു വീണതാണ് ചെയ്തത്. രാത്രിയിലാണ് കുഴഞ്ഞു വീണത്. പക്ഷെ അവളെ ഹോസ്പിറ്റലിൽ എത്താനായിട്ട് കുറച്ച് താമസം. അവർക്ക് ആംബുലൻസ് കിട്ടിയില്ല. രാത്രി പത്ത് മണിക്കാണ് കുഴഞ്ഞു വീണത്. ആംബുലൻസ് കിട്ടാൻ കുറച്ച് ലേറ്റായി. പിന്നെ അവർക്ക് കുഴഞ്ഞു വീഴാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഉറക്കമില്ലായിരുന്നു, ഉറക്കം കിട്ടാറില്ലായിരുന്നു. പിന്നെ ഭക്ഷണം സമയത്ത് കിട്ടില്ല, കഴിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ വർക്കിൻ്റെ നേച്ചർ തന്നെയാണ് അതിൻ്റെ കാരണം. രാത്രി പന്ത്രണ്ടര മണി വരെ ഇരുന്ന് ജോലി ചെയ്യണം. തിരിച്ച് റൂമിലെത്തുമ്പോൾ ഒന്നര മണിയാകും. ഒന്നര മണി കഴിഞ്ഞാൽ അഡീഷണൽ വർക്ക് ഇവർ ഇവർ ചെയ്യേണ്ടാത്ത മറ്റു വർക്കുകൾ അസിസ്റ്റൻറ്റ് മാനേജർ അസൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഇവൾ പലപ്പോഴും ഇത് കാണിക്കുമ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ പറയും, അതെന്താ നിങ്ങൾക്ക് രാത്രിയിലിരുന്ന് ജോലി ചെയ്യാൻ പാടില്ലെന്ന് ചോദിക്കും. ഇങ്ങനെ ഒരു മറുപടിയാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവൾക്ക് ഈ ഉറക്കമില്ലായ്മ ഇതും കാരണമാണ്. പിന്നെ സ്ട്രെസ്സും ഇതെല്ലാം ടെൻഷനെല്ലാം കൂടി വന്നപ്പോഴാണ് ഇവൾക്ക് ഈ തീർത്തും അവശതയായത്. ഞങ്ങൾ പിന്നെ ഇവളുടെ കോൺവൊക്കേഷൻ ജൂലൈ സെവൻത്തിനായിരുന്നു. ഞങ്ങളന്ന് പോയപ്പോൾ ഇവൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഞങ്ങൾ. ഇവൾക്ക് ഈ ജോലി തുടങ്ങിയ ശേഷം ക്രമേണയാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇങ്ങനെ ഇടയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് ഞങ്ങളവരോട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ ഇ സി ജി ഒക്കെ എടുത്ത്, ഇ സി ജി നോർമലായിരുന്നു. പിന്നെ ഒരു മണിക്കൂറോളം ഒബ്സർവേഷനിൽ കിടത്തി. എന്നിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവരുടെ കാർഡിയോളജിസ്റ്റ് വന്നു. കാർഡിയോളജിസ്റ്റ് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു അവൾക്ക് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരസുഖവും ഇല്ല. അവളുടെ അസുഖം എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ, സമയത്തിനുള്ള ഭക്ഷണം കഴിക്കാതെ ഉള്ള അസിഡിറ്റിയാണ് കയറിയേക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ആൻറ്റാസിഡാണ് അവരന്ന് കൊടുത്തത്. അപ്പോൾ ആ ഉറക്കമില്ലായ്മ, സമയത്തിന് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനുള്ള ഒരു നടപടി നിങ്ങൾ സ്വീകരിച്ചാലേ ഉള്ളൂ പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ അത് ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. അത് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ വീഴ്ചയാണ് അത്. കാരണം ഇങ്ങനെ ഒരു പുതുതായിട്ട് വന്ന ഒരാളെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്.
മോളിത് ഇക്കാര്യം നമ്മളോട് നേരത്തെ പറഞ്ഞിരുന്നു, ഇത്ര വർക്ക് പ്രഷർ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുമായിരുന്നു. അപ്പം അന്നേരം അവൾ പറയുമായിരുന്നു, ഈ ഇപ്പോൾ അവസാന ഈ സമയങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി ഭയങ്കര സ്ട്രെസ് ടെൻഷനാണ്, രാത്രിയിൽ ഒത്തിരി നേരം ഇരുന്ന് വർക്ക് ചെയ്യണം, തിരിച്ചു വന്നാലും പിന്നെ ജോലി ചെയ്യുക. അപ്പം ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഒന്ന് റിസൈൻ ചെയ്ത് വരാൻ പറയും. റിസൈൻ ചെയ്ത് വരാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഈ ഇ വൈയിലെ ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പോഷർ അവൾക്ക് കിട്ടുമായിരുന്നു. അതായത് ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളിലെ ഓഡിറ്റിങ്ങാണ് ey ചെയ്യുന്നത്. അപ്പോൾ അത് അവൾക്കാണെങ്കിൽ തന്നെ കുറച്ച് നാൾ അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വേറെ എവിടെയും ജോലി കിട്ടാനായിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ അവളുടെ ഫ്രണ്ട്സും അവളെ അഡ്വൈസ് ചെയ്തു. അതുകൊണ്ടാണ് കുറച്ച് നാളും കൂടി അവൾ അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനമെടുത്തത്. ഞങ്ങൾ ഇവളോട് ആവശ്യപ്പെടുമായിരുന്നു റിസൈൻ ചെയ്ത് വരാനായിട്ട്.
ഈ നേരത്തെ മോൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അവൾക്ക് ഹെൽത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ആള് നല്ല ഹെൽത്തി ആയിരുന്നു.
അവൾ നല്ല ഹെൽത്തി ആയിരുന്നു. അവൾ സ്കൂളിലെ ബാഡ്മിൻ്റൺ ടീമിലും കയാക്കിങ്ങിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അല്ലാതെ ഡെയിലി എൻ്റെ കൂടെ ഓടാനൊക്കെ വരുമായിരുന്നു. ഞാൻ ഡെയിലി ഓടി സി ഇതായ ശേഷമല്ല കേട്ടോ, ഈ കോളേജ് സമയത്തൊക്കെ. അപ്പം അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു.
ഈ കമ്പനിയുടെ അധികൃതർ ഈ മെയിലിൽ മെയിൽ അയച്ചല്ലോ, മെയിൽ അയച്ചതിന് ശേഷം എന്തെങ്കിലും പ്രതികരണം നടത്തിയോ നമ്മളോട്?
ഇത് കമ്പനിയുടെ ചെയർമാൻ ഇന്ത്യ ചെയർമാനും അയച്ചു, അവരുടെ ടോപ്പ് ഓഫീഷ്യൽസ് അഞ്ച് പേർക്കും അയച്ചു. അപ്പം ey ചെയർമാന് മെയിൽ കിട്ടിയ സമയം ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. പുള്ളി വന്നിട്ടാണ് അതിനെ റെസ്പോണ്ട് ചെയ്തത്. അപ്പം പുള്ളി പറഞ്ഞത് ഞങ്ങളിനി ഇങ്ങനെ ഒരെണ്ണം ആവർത്തിക്കാതിരിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചോളാം, അതിനൊരു ഫോറം ഉണ്ടാക്കുന്നുണ്ട് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇ വൈയുടെ ചെയർമാന് തന്നെ ഞങ്ങൾ ഈ മെയിൽ അയച്ച ശേഷമാണ് ഇങ്ങനെ ഒരു ഇതറിഞ്ഞത്. ഇ വൈക്കാർ ഇത് മറ്റുള്ളവരെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇവരൊക്കെ അറിഞ്ഞേനെ.
ഈ കമ്പനിയുടെ ആൾക്കാരും ഈ ഫ്യൂണറലിനൊന്നും വന്നില്ല.
ഫ്യൂണറലിനൊന്നും വന്നില്ല. അപ്പം ഇവൾക്ക് ഇവളുടെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ news വരുന്ന കണ്ടപ്പോൾ ഇവളുടെ ey pune എന്നും പറഞ്ഞാണ് ഞാൻ ഓൺലൈനിൽ കണ്ടത്. ഒരു ഒരു സി എ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഒരു news ഇട്ടേക്കണേ, നമ്മൾ ഈ ലെറ്ററിനകത്ത് പറയുന്നതിനേക്കാളും വളരെ ടോർച്ചർ ചെയ്യുന്ന ഒരാളാണ് അവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല എന്നൊരു മറുപടിയാണ് അവർ ഓൺലൈനിൽ ഇട്ടേക്കുന്നത്, പ്ലാറ്റ്ഫോമിൽ ഇട്ടേക്കുന്നത്,
കമൻ്റ് ഇട്ടേക്കാണ്.
കമൻ്റ് ഇട്ടേക്കുന്നത്. അവർ അസിസ്റ്റൻറ്റ് മാനേജറും മാനേജറുമാണ് വർക്ക് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരാണിങ്ങനെ സമയം ഈ അസിസ്റ്റൻറ്റ് മാനേജറാണ് പറഞ്ഞത് നിങ്ങൾക്ക് രാത്രിയിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു. ഇങ്ങനെ ഒന്നര മണി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവളോട് അവൾ ചെയ്യുന്ന അവൾക്ക് എന്തെങ്കിലും വർക്ക് അസൈൻ ചെയ്ത് കൊടുത്താൽ അതെങ്ങനെയെങ്കിലും ചെയ്തു തീർക്കണോ, വർക്കില്ലെങ്കിൽ വർക്കില്ല, അങ്ങനെ ചെയ്തു തീർക്കണമെന്നുള്ളതായിരുന്നു അവളുടെ ഒരു വാശി. അവൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു. അവൾ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ആകണം, കോളേജിലെ ടോപ്പാകണം, സ്കൂളിലെ ടോപ്പറായിരുന്നു. പിന്നെ ബി കോമിന് പോയപ്പോൾ അതിലും ടോപ്പറായിരുന്നു. പിന്നെ ബി കോമിൽ അക്കൗണ്ടൻസിയിൽ ഓൾ ഇന്ത്യയിൽ ഒരു റാങ്ക് ഉണ്ടായിരുന്നു അക്കൗണ്ടൻസി സബ്ജക്റ്റിൽ. അപ്പം അങ്ങനെ ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് എക്സൽ ചെയ്യണമെന്നുള്ളതായിരുന്നു അവളുടെ ഒരു വാശി.
എത്ര മാസമായി അവിടെ ജോലി കയറിയിട്ട്?
നാല് മാസം, മാർച്ച് എയ്റ്റീൻത്തിനാണ് ജോയിൻ ചെയ്തത്.
അതുപോലെ ഹരാസ്മെൻറ്റ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്?
ആ മാർച്ച് എയ്റ്റീൻത്തിന് ജോയിൻ ചെയ്തിട്ടെങ്കിലും അവർ രണ്ട് മൂന്ന് ദിവസം അവരുടെ ഒരു ഓറിയൻറ്റേഷനായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ വർക്ക് അസൈൻ ചെയ്ത് കൊടുത്തത്. ഇവർ ശരിക്കും ഓഡിറ്റ് ടീം എന്ന് പറഞ്ഞാൽ ആറ് ടീമുണ്ട്. ആറ് ടീമിൽ ഇവളുടെ ടീമിന് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം വരുന്നുള്ളൂ. മറ്റ് ടീമിലെ മാനേജർമാർ, അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു നമ്മളായിട്ട് നമ്മളായിട്ട് എംപ്ലോയീസുമായിട്ട് കുറച്ചുകൂടി അടുത്ത് ഇടപെട്ട് പോകുന്ന ആളാണ്.
ഫ്ലെക്സിബിൾ, ഫ്രണ്ട്ലി.
പക്ഷേ ഇവളുടെ ഈ ഇവരുടെ ടീമിനകത്താണ് ഈ ബുദ്ധിമുട്ട് വന്നേക്കുന്നത്. ഇവൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവളുടെ ടീമിനകത്തുണ്ടായിരുന്ന ആറ് പേര് ഈ പ്രശ്നം കാരണം റിസൈൻ ചെയ്ത് പോയെന്നുണ്ട് ഈ ഒരേ വർഷം തന്നെ.
എന്തൊക്കെ പണിഷ്മെൻറ്റ് കൊടുത്തിരുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പണിഷ്മെൻ്റ് ഇല്ല, ആ പണിഷ്മെൻ്റ് ഇല്ല. ഇങ്ങനെ ഈ രാത്രിയിൽ ഒത്തിരി നേരം ഇരുന്ന് ജോലി ചെയ്യണം, അപ്പോൾ അവൾക്ക് ഉറങ്ങാൻ പറ്റില്ല. അല്ലാതെ പണിഷ്മെൻ്റായിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ജോലി ചെയ്തില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിരുന്നു.
ആ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറഞ്ഞായിട്ട് അവൾ പറഞ്ഞിട്ടില്ല. അപ്പം അവളോട് പറഞ്ഞ ജോലി എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കണമെന്നുള്ളതായിരുന്നു അവളുടെ വാശി. അത് പിന്നെ ഉറക്കം കളഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് അവൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇത് സംബന്ധിച്ച് നമ്മൾ പോലീസിലോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ എന്തെങ്കിലും പരാതികൾ കൊടുക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പരാതിയൊന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഈ ey chairman ഇങ്ങനെ ലെറ്റർ അയച്ചിട്ടുണ്ട്. ആ ey chairman അയച്ച ലെറ്റർ മറ്റ് ഇ വൈയിലെ അഞ്ച് പേർക്കും അയച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണ് അത് ലീക്ക് ചെയ്ത് പോയിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഈ ലെറ്റർ അയച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. പക്ഷെ അത് ലീക്കായെന്ന് പറയുന്നത് മൂന്ന് ദിവസം മുമ്പാണ്. ഇപ്പം ഞങ്ങളുടെ അടുത്തു നിന്നൊന്നും അല്ല വന്നേക്കണം, അവരുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇങ്ങനെ ലീക്കായി പോയേക്കുന്നത്.
നമ്മളാരും ഇത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തായിരുന്നു.
ഞങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടില്ല.
ഇങ്ങനൊരു വാർത്തകളൊക്കെ ഒരുപാട് വന്നു. അതിനുശേഷം ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിരുന്നോ ഇതേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആരെങ്കിലും?
ഇല്ല, മറ്റ് ഈ ചാനലുകൾ മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ, അല്ലാതെ വേറെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
ഇനി എന്താണ് നമ്മുടെ ഒരു ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഈ ആ മോൾക്ക് പറ്റിയ നേരിടേണ്ടി വന്ന ഒരു അനുഭവം മറ്റ് പിള്ളേർക്കുണ്ടാകരുത്. ഇപ്പോൾ നമ്മൾ ഒരാളൊരു കോർപ്പറേറ്റുകളുടെ വർക്ക് കൾച്ചർ അവരുടെ ആ സമയത്തിലൊരു ഫ്ലെക്സിബിലിറ്റി വേണം. കാരണം പുതുതായിട്ട് വന്നേക്കുന്നവരെ കൊണ്ട് വർക്ക് കൂടുതലൊന്നും അറിയാൻ പാടില്ലാത്തവരെ കൊണ്ട് കൂടുതലിട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർ അവർക്കും കൂടി അത് മനസ്സിലാക്കി മനസ്സിലാക്കി വരാൻ കുറച്ച് സാവകാശം ഉണ്ടാവും. ഇവളുടെ ടീമിനകത്തുണ്ടായിരുന്ന മറ്റ് പിള്ളേരെന്ന് പറയുന്നത് അവിടെ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്തേക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ ആ വർക്ക് കൾച്ചറിനെ കുറിച്ച് ചെയ്യേണ്ട ജോലിയെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാൻ പറ്റും. നേരെ മറിച്ച് ഇവളൊരു പുതിയ ആളായതുകൊണ്ട് ഒന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ പുതുതായിട്ട് വരുന്ന ഒരാളെ കൊണ്ട് അത് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സാവകാശം കൊടുക്കണം. അത് കൊടുത്തില്ല കമ്പനി. അപ്പം അങ്ങനെ ഒരു അനുഭവം മറ്റുള്ളവരുണ്ടായ മറ്റുള്ളവർക്കുണ്ടാകരുത്. അപ്പോൾ അതുപോലെ ey മാത്രമല്ല, മറ്റു കോർപ്പറേറ്റുകളിലും ആ സമയത്തിൻ്റെ കാര്യത്തിലൊരു ഫ്ലെക്സിബിലിറ്റി വേണം. ആവശ്യത്തിനുള്ള റെസ്റ്റ് കൊടുക്കണം. മറ്റ് ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ പ്രാധാന്യം കൊടുക്കണം.
എന്തായാലും ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇത് ഇതിൽ ഒരു ഇര മാത്രമാണ്. ഇതുപോലെ ഒരുപാട് പേരുണ്ട്. നമ്മളൊന്നും അറിയാതെ ആരൊക്കെ എവിടെയൊക്കെ ഇങ്ങനെ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള വർക്ക് പ്രഷർ കൊണ്ടൊക്കെ. അതൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ ഇങ്ങനെയൊരു ആ, പരാതി ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോട് കൂടിയിട്ടാണ് ഇതുപോലെ ഒരുപാട് പേർ ഇത്തരത്തിലുള്ള വർക്ക് പ്രഷർ അനുഭവിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വിദേശത്തെ സമയവ്യത്യാസം, ഇന്ത്യയിലുള്ള ആ, സമയവ്യത്യാസവും ഒക്കെ ഇത്തരത്തിൽ വർക്ക് പ്രഷർ കൂടുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തരം കമ്പനികൾ ഈ ആ, ജോലിക്കാരുടെ, ഈ ജോലി ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൂടി നോക്കണം. അതിന് അവർക്ക് മാനസിക സന്തോഷം നൽകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പനി ചെയർമാൻ ഇത്തരത്തിലൊരു പരാതി അയച്ചത് എന്നാണ് ഇപ്പോൾ ആ, സിബി പെരേര എന്ന അന്ന സെബാസ്റ്റ്യൻ്റെ പിതാവ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ദേവനൊപ്പം R Piyush, Marunadan T V.